കണ്ണൂരിന്റെ ടൂറിസം സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ കെഎസ്ആർടിസി. മറ്റ് ജില്ലകളിൽ നിന്ന് ടൂറിസ്റ്റുകളെ കുറഞ്ഞ ചെലവിൽ കണ്ണൂരിലെത്തിക്കാനാണ് തീരുമാനം. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായുള്ള ആദ്യ ടൂറിസ്റ്റ് സംഘം കണ്ണൂരിൽ എത്തി. മലപ്പുറത്ത് നിന്നുള്ള ടൂറിസ്റ്റുകളാണ് കണ്ണൂരിലെത്തിയത്.
കണ്ണൂരിന്റെ വിശാലമായ ടൂറിസം സാധ്യതകളിലേക്ക് വാതിൽ തുറക്കുകയാണ് കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം. നിരവധി ടൂറിസം കേന്ദ്രങ്ങളുണ്ട് കണ്ണൂരിൽ. അവിടേക്ക് മറ്റ് ജില്ലകളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ എത്തിക്കുകയാണ് കെഎസ്ആർടിസി. മലപ്പുറത്ത് നിന്ന് രണ്ട് ബസ്സുകളിലായി 100-ഓളം പേരാണ് കണ്ണൂരിന്റെ പ്രകൃതി മനോഹാരിതയും ടൂറിസം കേന്ദ്രങ്ങളും സന്ദർശിക്കാനായി എത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ പയ്യാമ്പലത്ത് ടൂറിസ്റ്റുകളെ സ്വീകരിച്ചു. പ്രകൃതി കനിഞ്ഞു നൽകിയ ഒട്ടേറെ ടൂറിസം സെന്ററുകളുണ്ട് കണ്ണൂരിൽ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച്, പയ്യാമ്പലം കടപ്പുറം, പൈതൽമല, പാലക്കയം തട്ട്, അങ്ങനെ നിരവധി ടൂറിസ്റ്റ് സെന്ററുകളുണ്ട് ഇവിടെ. ഏറെ ആസ്വാദ്യകരമായ അനുഭവം മാത്രമായിരിക്കും കണ്ണൂർ സഞ്ചാരികൾക്ക് സമ്മാനിക്കുകയെന്ന് പി പി ദിവ്യ പറഞ്ഞു.
ഇപ്പൊ കണ്ണൂര് ഇപ്പൊ ഒരുപാട് ബീച്ചുകൾ ഇന്ന് കാണുന്നുണ്ട്. അതുകൂടാതെ പെറ്റ് സ്റ്റേഷൻ കാണുന്നുണ്ട്. നല്ല സ്ഥലങ്ങളാണ്. ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊന്നും എടുത്താലൊന്നും കണ്ണൂർ കണ്ടു തീരില്ല. എങ്കിലും ഒരു ദിവസത്തെ ഒരു സൗഹൃദ സന്ദർശനമായിട്ട് നിങ്ങൾ കാണുക. പരമാവധി കണ്ണൂരിനൊരു ആതിഥ്യം നിങ്ങളെല്ലാം പ്രത്യേകം ഞങ്ങൾ സ്വാഗതം ചെയ്യുക. പിന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ, പ്രത്യേകിച്ച് കെഎസ്ആർടിസി ഡിടിപിസി ഒക്കെ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ നമ്മുടെ നാട് കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ഏറെ ആനന്ദകരമായ യാത്രയെന്ന് കണ്ണൂരിൽ എത്തിയ യാത്രക്കാരും പറഞ്ഞു. കുറഞ്ഞ ചെലവിൽ ഒരു യാത്ര, അതാണ് കെഎസ്ആർടിസി യാഥാർത്ഥ്യമാക്കി തന്നതെന്നും യാത്രക്കാർ.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. ഇവിടെ കണ്ണൂർ ജില്ലയിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ഹാർദവമായ ഒരു സ്വീകരണമാണ് ഇവിടുന്ന് തന്നത്. അതുപോലെ ഇവിടെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരു നല്ലൊരു വിവരണം തന്നിട്ടുണ്ട്. പിന്നെ കെഎസ്ആർടിസിയുടെ ഈ ചെലവ് കുറഞ്ഞ യാത്രകളെ പറ്റിയിട്ട് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഏത് സ്ത്രീകൾക്ക് നമുക്ക് ഒറ്റയ്ക്കായിട്ടും വീട്ടിൽ സാധാരണ സ്ത്രീകൾ മുതിർന്നവരുടെ വീട്ടിലുള്ള ആണുങ്ങളുടെ കൂടെയൊക്കെയാണ് പോകുന്നത്.
490 ട്രിപ്പുകൾ ഇതിനകം കണ്ണൂർ ഡിപ്പോയിൽ നിന്നു മാത്രം കെഎസ്ആർടിസി ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കാണ് യാത്രകൾ ഏറെയും നടത്തിയത്. കണ്ണൂരിൽ നിന്നുള്ള യാത്രക്കാരെ മറ്റ് ജില്ലകളിൽ കുറഞ്ഞ ചെലവിൽ എത്തിക്കുക എന്നതുപോലെ മറ്റ് ജില്ലകളിൽ നിന്നുള്ളവരെ കണ്ണൂരിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം കൂടിയാണ് കെഎസ്ആർടിസി ഏറ്റെടുത്തിട്ടുള്ളതെന്ന് KSRTC North Zone CTO Manoj Kumar പറഞ്ഞു.
കണ്ണൂരിലെ ജില്ലയിലെ ആഭ്യന്തര ടൂറിസം വിജയിപ്പിക്കേണ്ടതിന്റെ ഭാഗമായിട്ട് തന്നെ മലപ്പുറം, നിലമ്പൂർ എന്നീ ഡിപ്പോകൾ, രണ്ട് ഡിപ്പോകളിൽ ഏകദേശം 50-ഓ 100 പേരാണ് ഇന്ന് കണ്ണൂർ ജില്ല സന്ദർശിക്കാൻ എത്തിയിട്ടുള്ളത്. നമ്മളിതിനകത്ത് പ്രധാനമായിട്ട് ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ ഈ ബേബി ബീച്ച്, അതുപോലെ തന്നെ പയ്യാമ്പലം ബീച്ച്, അതുപോലെ കണ്ണൂർ സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട്, അതുപോലെ പെറ്റ് സ്റ്റേഷൻ, ചൂട്ടാട് ബീച്ച്, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ടൂറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വരും ദിവസത്തെ ടൂറിൽ നമ്മൾ ഏകദേശം മുഴപ്പിലങ്ങാട് ബീച്ച്, അതുപോലെ തന്നെ വയലപ്ര, അതുപോലെ വെള്ളിക്കിൽ എന്നിവ പറശ്ശിനിക്കടവ് അടക്കമുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത ടൂർ ആരംഭിക്കുന്നുണ്ട്.
ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ എത്തിക്കുക എന്നതാണ് കെഎസ്ആർടിസിയുടെ ദൗത്യം. യാത്രക്കാരെല്ലാം ഏറെ ത്രില്ലിലാണെന്ന് മലപ്പുറത്ത് നിന്നെത്തിയ കെഎസ്ആർടിസി ജീവനക്കാരും പറഞ്ഞു.
ഒരു ടീം, ഒരു ബസ്സിൽ വന്ന ടീം വൺ ഡേ ട്രിപ്പാണ്. അവർ വൈകുന്നേരം നമ്മുടെ ഈ തീരപ്രദേശത്തുള്ള ബീച്ചുകളും മറ്റ് ടൂറിസം കേന്ദ്രങ്ങളും സന്ദർശിച്ച ശേഷം വൈകുന്നേരം തന്നെ തിരിച്ചു പോകും. രണ്ടാമത്തെ ബസ്സിൽ വന്ന ടീം ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് നാളെ നമ്മുടെ ഹിൽ റേഞ്ചിലുള്ള പൈതൽമല ഭാഗത്തുള്ള ടൂറിസം കേന്ദ്രങ്ങളൂടെ സന്ദർശിച്ച ശേഷം നാളെ വൈകിട്ടോടുകൂടി മടങ്ങും. ഇന്നിപ്പോൾ സന്ദർശിച്ച ആൾക്കാർ തന്നെ ഇത് ടൂറിസം കേന്ദ്രങ്ങളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയാണ്. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട ആൾക്കാർ അവർ ഒരാൾ 10 പേരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ടൂറിസ്റ്റുകളാണ് നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് ഇനിയുള്ള നാളുകളിൽ പ്രതീക്ഷിക്കുന്നത്.
ഒരു ദിവസം, 2 ദിവസം എന്നിങ്ങനെ രണ്ട് ട്രിപ്പുകളാണ് മലപ്പുറത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് അടക്കം സന്ദർശിച്ചാണ് 2 ദിവസത്തെ ട്രിപ്പിലുള്ളവർ മലപ്പുറത്തേക്ക് മടങ്ങുക. ഹൃദ്യമായ സ്വീകരണമാണ് ടൂറിസ്റ്റുകൾക്ക് കണ്ണൂരിൽ നൽകിയത്. KSRTC North Zone Coordinator CD Varghese, ജില്ലാ കോർഡിനേറ്റർ തൻസീർ, ഡിടിപിസി പ്രതിനിധികൾ എന്നിവരും യാത്രക്കാരെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. News bureau, Kannur.